ഹലോ, ഇന്നൊരു zudio shopping വ്ളോഗാണ്. സോ നമ്മൾ എനിക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ കടവന്ത്ര സുഡിയോയിലാണ് വരുന്നത്. സോ അകത്തോട്ട് കയറാം. നമ്മൾ ഇന്ന് ഒരു ഷർട്ടും ഒരു ടോപ്പും ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. സോ നമുക്ക് ആദ്യം മൊത്തത്തിലൊന്ന് തിരയാം. പുതിയ കളക്ഷൻസ് ഒന്നും വന്നിട്ടില്ല, കാരണം ഞാൻ രണ്ട് ദിവസം മുന്നേ വന്നപ്പോഴും ഈ സെയിം തന്നെയായിരുന്നു. നോക്കാം. സോ നമുക്കിന്ന് ഒരു ഷർട്ട് കൂടെ എടുക്കണം. ആ, നോക്കട്ടെ. കുറേ ടീഷർട്ടൊക്കെ നല്ലതുണ്ട്, പക്ഷെ അനാവശ്യമായിട്ടുള്ള പ്രിന്റുകളാണ് പ്രശ്നം. ജീൻസ് കൊള്ളാലോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഉം. വേറെ നോക്കട്ടെ. കുറച്ച് നല്ല ജീൻസ് ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ബ്ലൂ ആണ്. പക്ഷെ കൊള്ളാം. എനിക്ക് ഓൾറെഡി രണ്ട് ബ്ലൂ ഉണ്ട്, അതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല. വേറെ ഈ ടോപ്പ് കൊള്ളാല്ലേ? ഉം. വേറൊന്നും ഇല്ല. ആക്ച്വലി ഞാൻ ജിമ്മിലിടാൻ വേണ്ടി കുറച്ച് ഡ്രസ്സ് നോക്കാൻ വന്നതാണ്. ഇവിടെ കളക്ഷൻസ് കുറവാന്ന് എനിക്കറിയാം, പക്ഷെ വേറെ എവിടോട്ടും പോകാനുള്ള സമയം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കരുതി ഇവിടെ വന്നെടുക്കാന്ന്. ഉം, ഇതൊക്കെ ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുള്ളതാന്ന് തോന്നുന്നു. നമുക്ക് ബില്ലിങ്ങിലെ തിരക്കുണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ബില്ല്. അയ്യോ, മെൻസ് കളക്ഷൻ കാണിക്കുമെന്ന് കുറച്ച് പേര് എന്നോട് ചോദിച്ചായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് മെൻസിന് കളക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ടീഷർട്സിനൊക്കെ അത്യാവശ്യം മെൻസിന് നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷെ മറ്റേ സ്ലീവ്ലെസ് ടീഷർട്സ് ഇപ്പൊ വരുന്നില്ല എന്നെന്താ പറയുന്നത് എനിക്കറിയത്തില്ല. കണ്ടോ, അത്യാവശ്യം മെൻസിന് നല്ല ഷർട്ടൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഇവിടെ അത്യാവശ്യം നല്ല ഈ ഒരു ബ്രൗൺ ഷർട്ട് എനിക്ക് ഇഷ്ടമായി. ഇത് പിന്നെ ദേ ഇത് ദേ ഒരു ബ്ലൂ, അങ്ങനെ അത്യാവശ്യം നല്ല മെൻസ് കളക്ഷൻ കുറച്ച് വ- ദേ ഒരു ഓറഞ്ച് ഒക്കെ കുറച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ഷർട്ട് എനിക്ക് ഇഷ്ടമായി. അതിന്റെ പാൻറ്റാന്ന് തോന്നുന്നു. ഇതൊരു പാൻറ് ഷർട്ട് കൊള്ളാം. അങ്ങനെ മെൻസിന് കുറച്ചധികം ഉണ്ട്. മെൻസിന് എനിക്കൊന്ന് പിന്നെയും ചേഞ്ച് ആവുന്നുണ്ട്. ലേഡീസിന് സെയിം, കുറച്ച് ഓൾഡ് മോഡൽ. എന്നാലും പാൻറ്റൊന്നും വലിയ സുഖമില്ല മെൻസിന്റെ. പക്ഷെ ഷർട്ട് കുറച്ച് തരാം. ടീ ഷർട്ട്സ് ഉണ്ട്. ദേ ഒരു ബ്ലാക്ക് ടീ ഷർട്ട്. പിന്നെ ഫോർമൽ ഡ്രസ്സും നല്ല നല്ല ഒരു നല്ല അധികം സ്പേസിൽ മെൻസിന്റെ ഡ്രസ്സുണ്ട്. ഇത് ഇവിടെ ഫോർമൽസ് ഒക്കെ ഉണ്ട്. ദേ പിന്നെ അവിടെ ടീ ഷർട്ട്സ് ഉണ്ട്, ടീ ഷർട്ട്സ് ഉണ്ട് ഇവിടെ, ട്രൗസേഴ്സ് ഉണ്ട്, അതെ സ്വെറ്റ് ഷർട്ട് ഉണ്ട്, ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും ടീ ഷർട്ട് ഉണ്ട്. ഈ ഒരു സെക്ഷനിൽ ജീൻസ് ഉണ്ട്. പിന്നെ അവിടെ ഇന്നർവെയേഴ്സും പിന്നെ ഷൂ, ചപ്പൽസ്, നോർമൽ ചെരുപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടോ അങ്ങോട്ട് മെൻസിന് ഇത്രയും പോർഷൻസ് മെൻസിൻ്റെതാണ്. ഇത് ഇത്രയും അങ്ങ് അറ്റം വരെയുള്ള മെൻസിന്റെ മെൻസിന്റെ കളക്ഷൻ ആണ്. കണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് കിഡ്സിന്റെ ഉണ്ട്. കിഡ്സ് സെക്ഷനിൽ എനിക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാമായിരുന്നല്ലോ. ചിലപ്പോൾ ഇവിടുന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. കിഡ്സിനുണ്ടോ? അയ്യോ, ഈ ഫ്രോക്ക് നോക്കൂ, റോസിന്റെ. അയ്യോ, തീരെ കുഞ്ഞു പിള്ളേരുടെ ഉണ്ട്. പക്ഷെ ഇവിടെ എനിക്ക് പറ്റിയൊന്നുമില്ല കേട്ടോ. എച്ച് എൻ എമ്മിലായിരുന്നെങ്കിൽ ചിലപ്പോൾ കിഡ്സ് സെക്ഷനിൽ എനിക്ക് എന്തെങ്കിലും കിട്ടിയേനെ. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഈ ഒരു ഉടുപ്പ് നോക്ക്. അയ്യോ ക്യൂട്ട്. കണ്ടോ കിഡ്സിന്റെ ഉടുപ്പൊക്കെ കണ്ടോ? ദേ ഈ ടീഷർട്ടിന്റെ ഒക്കെ വലുതുണ്ടായിരുന്നെങ്കിൽ ഞാൻ എടുത്തേനെ. ദേ ഇത് നോക്ക്, ഈ പിങ്ക് അതിന്റെ ഒക്കെ വലുതുണ്ടായിരുന്നെ കൊള്ളാം. കിഡ്സിന്റെ ടീഷർട്ടിനൊക്കെ വൺ ഫോർ നയനേ ഉള്ളൂ. കുഞ്ഞു ഷർട്ട്സ്. ബില്ലിങ്ങിന് അത്യാവശ്യം തിരക്ക് കുറവുണ്ട്. നമുക്ക് ബില്ല് ചെയ്താലോ? പെർഫ്യൂംസ്,
വെള്ളം കുടിക്കാൻ പോവാ.
ഈ ഒരു പെർഫ്യൂം എൻ്റെ കയ്യിലുണ്ട്.
വെള്ളം കുടിച്ചിട്ട് വരാം വാ.
നമുക്ക് ബില്ല് ചെയ്യാം. ഗൈസ്, ഇന്ന് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ഇട്ടിട്ട് പോയി. ഓ Q Q Q.
എവിടെ ചെയ്യണത്? എവിടെ ചെയ്യണത്?
Sneakers, wipes,
ആഹ് ആഹ് ആഹ്
socks
ആഹ് കൊഴപ്പ ഇനിയിപ്പ തനിക്ക് വരുമ്പോ എടുക്കാലോ.
socks ഉണ്ട്, പിങ്ക് കളർ സോക്സ് ഉണ്ട്.
ആഹ്.
നമ്മൾ വാങ്ങിച്ചു, നമുക്ക് വീട്ടിലോട്ട് പോകാം. നല്ല ഇരുട്ടിയും തോന്നുന്നു, ഇതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് ടൈം അറിഞ്ഞില്ല.
ഓ.